നോട്ടടിച്ചിട്ട് കുറേ ദിവസമായി. Excuse me, how much this one piece? ആ score one hundred fifty. I back. Dancing salad, പിന്നെ കൂന്തൽ, ഇതിനും ജീവനോടെ സലാഡിൽ മുക്കിയിട്ട് കിട്ടും. അത് രണ്ടുമാണെന്ന് കഴിക്കാൻ വിചാരിച്ചിരുന്ന സാധനം. ഹലോ, Thailand ഇൽ തന്നെയാണ്. അപ്പോൾ ഒന്ന് ഒരു അടിപൊളി കിഡിലൊരു ഫുഡ് സ്പോട്ട് കിട്ടിയിട്ടുണ്ട്. അവിടെ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പോകണേ. ഒരു രക്ഷയില്ല ഇവിടുത്തെ ഫുഡ്. രണ്ട് മൂന്ന് ദിവസമായി ഫുഡോട് ഫുഡാണ്. എല്ലാ വെറൈറ്റിയും തിന്നിക്കണം ഇവിടുന്ന്. കുറേ ഫ്രെയിം കാണിച്ചിട്ട് കാണിക്കാത്തതുണ്ട്. മീൻസ് ഇന്ന് ഒരു വൈഡായിട്ട് ഫുഡ് എക്സ്പ്ലോറിന് വന്നതാണ്. മീൻസ് നല്ല അടിപൊളി ഒരു ഏരിയ കിട്ടില്ല. അതിൻ്റെ ലാൻഡ്സ്കേപ്പ് ഒക്കെ പറയാൻ കാണിച്ചു തരാം. ഉണ്ടല്ലേ, ഇതും ഈ ഒരു ഏരിയ അങ്ങനെ കറങ്ങി വരാണ്ട് തോന്നുന്നു. പിന്നെ ഇതാ ഇത് ഫുഡ് വാനാണ്. അങ്ങനെ കുറേ ചെറിയ ചെറിയ സംഭവങ്ങൾ കുറേ എക്സ്പ്ലോർ ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ Thailand ഇൽ നിന്നും മറ്റൊരു പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മെയിനായിട്ട് ഇതൊരു ഫുഡ് ബ്ലോഗ് മാത്രം ഉണ്ടാവും. ഒരു വെറൈറ്റി ഫുഡ് കാണുക, അത് കഴിക്കുക, അതന്നെ ഉള്ളൂ മെയിനായിട്ട് ഇന്നത്തെ പരിപാടി. അപ്പോൾ let's welcome my new video. അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ മറക്കാതെ കമൻറ്റ് രേഖപ്പെടുത്തുക. പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാണ് ഒരു സൈഡ് ഇട്ട് അതിൻ്റെ. ഇവിടെ നോർമലി ഉള്ള ഫുഡിനെക്കാട്ടി കുറച്ച് പൈസ കൂടുതലാണ്. പക്ഷെ ഇവിടുത്തെ ഈ വൃത്തി അടിപൊളിയാട്ടോ. എന്താ ഒരു കച്ചറ പോലില്ല നിലത്ത്. നമ്മുടെ നാട്ടിലൊക്കെ നാല് ഉന്തുവണ്ടി ഉണ്ടായാലും പിന്നെ അതിൻ്റെ അടുത്ത് പോകാൻ പറ്റില്ല രണ്ട് ദിവസം കഴിഞ്ഞാൽ. അങ്ങനത്തെ അവസ്ഥ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട്. പക്ഷെ വൃത്തിന്റെ കാര്യത്തിൽ ഹൈജീൻ്റെ കാര്യത്തിലും ഒരു രക്ഷയില്ല കേട്ടോ. അത് എല്ലാ ഷോപ്പുകാരും ശരി, അവർ വേസ്റ്റ് അവരവരുടെ സൈഡിൽ തന്നെ കളക്ട് ചെയ്യാനുള്ള ചെറിയൊരു ബാസ്ക്കറ്റ് ഉണ്ട്, കണ്ടില്ല, അതേപോലെ ഉണ്ട്. അപ്പോൾ നല്ല ആൾക്കാരൊക്കെ നല്ല കോപ്പറേറ്റീവ് ആണ് അതിന് എല്ലാ കാര്യത്തിലും. മാംഗോ സ്റ്റിക്കി റൈസ് ഇന്നലെ ഒന്ന് കഴിച്ച്, മിനിയാ ഒന്ന് കഴിച്ച്, എന്ന് അതന്നെ പണി. ഇപ്പം മെയിൻലി ഇവിടെ ഉണ്ട് മാംഗോ സ്റ്റിക്കി റൈസ്, ഇവിടെ ഉണ്ട്. സ്മാൾ എൺപത്, ലാർജ് വൺ ട്വൻറ്റി റുപ്പീസ്. അതാണ് ഇവിടുത്തെ റേറ്റ് വന്നിരിക്കുന്നത്. കണ്ടാ, മാമ്പഴക്കാരാണ് ഇപ്പോൾ. പിന്നെ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ചെമ്മീൻ ഇതാ, ഇവ നീരാളിനെ പൊരിച്ച് വെച്ചിക്കണതാ. നീരാളി ചെമ്മീൻ, നീരാളി നൂറ് രൂപ. പിന്നെ അത് കാടമുട്ടയാണ് അൻപത് ബാത്ത്. ഇത് ഇത് രണ്ടും മാത്രമേ ഉള്ളൂ. ഇവിടെ സ്റ്റിക്ക് വെച്ച് നോക്കാം ഫുള്ളായിട്ട്. അതിന് എത്ര റേറ്റാണ്? മുന്നൂറ്റി അൻപതാണ് അതിൻ്റെ റേറ്റ്. ഇവിടെ ഓരോരുത്തർ വന്ന് വാങ്ങുന്നുണ്ട്. മുന്നൂറ്റി അൻപതാണ് റേറ്റ്. ഇത് നൂറ്. ഹായ് കബൂക്ക. ഇവിടെ ഇതാ ചെമ്മീനുണ്ട്. അതേപോലെ മീൻ ഇത് ശരിയോ മിക്കവാറും നൂറ്റി അറുപത് ബാത്ത്. നൂറ്റി അൻപതിനൊക്കെ നമ്മൾ കണ്ടിക്കണ്. നൂറ്റി അറുപത് വലിയ കുഴപ്പമൊന്നും പൈസ പത്ത് ബാത്തിൽ കൂടുതലുള്ളൂ. മീനൊന്നുമില്ല നമ്മൾ കഴിക്കാൻ പോകണം. നമ്മൾ കഴിക്കാൻ പോകണ വേറൊരു വെറൈറ്റീസാണ്. നമുക്കിങ്ങനെ വൺ ബൈ വൺ ആയിട്ട് പോവാം. ആദ്യം ഈ ഭാഗത്തേക്ക് പോവാം. ഇവിടെ ഇതേപോലെ തന്നെ ചെമ്മീനും ഇരുന്നൂറ്, മുന്നൂറ്റി അൻപത്, നൂറ്. നീരാളി ഓ വലിയതള്ള എണ്ണൂറ്റി അറുപത് വലിയ ചെമ്മീൻ. ജമ്പരി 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 ഇതാ നിൽക്കുന്നത്. ഈ സാധനമാണ് കഴിക്കാൻ വന്നത്. ഇത് എൺപത് ബാത്ത് ജീവുള്ള ചെമ്മീ ചെമ്മീൻ. സ്ട്രിമ്പ് ഡാൻസിങ് സലാഡ്, പിന്നെ കൂന്തൽ. ഇതിനും ജീവനോടെ സലാഡിൽ മുക്കിയിട്ട് കിട്ടും. അത് രണ്ടുമാണെന്ന് കഴിക്കാൻ വിചാരിച്ചിരുന്ന സാധനം. ഇത് രണ്ടൊന്ന് കഴിക്കാൻ വിചാരിച്ചിരുന്ന സാധനം. അത് കണ്ടാ, ചെറുതിന് മീഡിയം എൺപതും സോറി മീഡിയം നൂറ്റൻപത് ലാർജ് നൂറ്റി അൻപതുമാണ്. ഡാൻസിങ് സ്ട്രിമ്പ് എൺപത് റേറ്റും. ഇത് കഴിക്കണം, കുറേ കാലമുള്ള ആഗ്രഹമാണ് ഡാൻസിങ് സ്ട്രിമ്പ് കഴിക്കണം. ഇവിടെ പിന്നെ ബനാന, അത് മറ്റേ ദുര്യൻ ഫുഡാണ്, ദുര്യൻ ചക്ക ചക്കൻ്റെയാണ്. ഇവിടെ അതേപോലെ കുക്കീസാണല്ലോ, ആ ചോക്ലേറ്റ് ഉണ്ടാക്കുകയാണ്. ഹായ്, ഇവിടെ എന്താ വെറൈറ്റി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇതേപോലെ ഷെയ്ഡിൽ ആനക്കുട്ടിൻ്റെ ഷെയ്ഡിലാണ് തോന്നുന്നു കണ്ടിട്ട്. ആ യെസ്, അൻപത് അൻപത് അറുപത്തഞ്ച് അറുപത്തഞ്ച് ഓരോ ഫ്ലേവറിന് ഓരോ റേറ്റ് മേലെ മെൻഷൻ ചെയ്ത് വെച്ചിരുന്നവർ. എന്തായാലും ഈ സെറ്റപ്പ് നമ്മളെ നാട്ടിലില്ലല്ലോ. ഇളനീ പിന്നെ അതുപോലെ ഇവിടുത്തെ ഇളനീന് നല്ല ടേസ്റ്റ് ആട്ടോ, നല്ല മധുരമാണ്. നാട്ടിലത്തേതും ഇവിടുത്തെ രാവും പകലും വ്യത്യാസമുണ്ട്. സ്റ്റിക്സാണല്ലോ ചെറിയ ചെറിയ പത്തിൻ്റെ ആണല്ലതും, എല്ലാം പത്ത് രൂപയാണ്. ഗെറ്റ് വൺ ഫ്രീ, ഓ ഒന്നെടുത്ത് ഒന്ന് ഫ്രീയാ. പതിനഞ്ച് പതിനഞ്ച് പത്ത് പത്ത് ആണ്. Hot spicy medium no spicy അങ്ങനെ എല്ലാ കണ്ടീഷനിലും സാധനം ഇവിടെ ഉണ്ട്.
កាត់ថ្លៃនំប៉័ងហើយអត់
ഒരു അമ്മ ഇതാ തോണ്ടി കണ്ടിരിക്കണ അവിടെ. ഇത് ആൽക്കഹോളാണ് ഇവിടെ. പിന്നെ ഇവിടെ എന്താണ് ജ്യൂസാണ്, ഫ്രഷ് സോ ഇതെന്താ ജ്യൂസ് കാ സോറി ഫ്രഷ് മറ്റേ ഇതിൻ്റെ കരിമ്പ് ജ്യൂസാണത്. ഇവിടെ ഇങ്ങോട്ടും ഉണ്ടല്ലോ കുറേ ഏരിയ ഉണ്ട്. ഞാൻ അത് പെട്ടെന്ന് കയ്യെന്ന് വിചാരിച്ച ഏരിയ ഉണ്ട്, പക്ഷെ അത് അങ്ങനെയൊന്നുമല്ല. ഇവിടെ ഇതാ, ഇവിടെ ചോക്ലേറ്റിൽ രൂപ, ആ മനുഷ്യന്മാർ രൂപമൊക്കെ ഉണ്ടായി, മനുഷ്യന്മാരല്ല സ്കെച്ച് ചെയ്ത സാധനം വരച്ചു കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നു. അങ്ങനത്തെ ഉണ്ട് ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ. ഇതും ചെമ്മീനാണ്. ഇനി അങ്ങോട്ട് ചെന്ന് നോക്കട്ടെടാ. ഹായ്, ഇത് നമ്മളെ നാട്ടിലുള്ളൊരു സാധനമാണ് ഇളനീന്. ഇളനീൻ്റെ മൂന്നാൽ ഐറ്റം ഫ്ലേവർ ഇതാ. Topping honey mango, honey mango, അങ്ങനെ മൂന്നാൽ ഫ്ലേവറിലുണ്ട് സാധനം. അങ്ങനെ മൂന്നാലെണ്ണം കേട്ടാ. വൺ ബോട്ടിൽ മുപ്പത്തി ഒമ്പത്, തേങ്ങൻ്റെ വെള്ളം മുപ്പത്തി ഒമ്പത് ബാത്ത്. അതേപോലെ ഇതും അവിടെ കണ്ടങ്ങൾ. ഇത് എന്താണ് സംഭവം കൊടുത്താൻ കിട്ടിയിട്ടില്ല. ഇവിടെ രണ്ട് സൈഡിലും ഉണ്ട്. എന്ത് വൃത്തിയും എന്ത് രസമാണല്ലേ ഇവിടെയൊക്കെ. ശരിക്കും പറഞ്ഞാൽ വൈകുന്നേരങ്ങൾ ഇങ്ങനെ ആസ്വദിക്കാൻ ഒരു ഫുഡ് സ്പോട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയാവും എല്ലായിടത്തും. ഇവിടെ ഈ ഡാൻസിങ് സ്ട്രിപ്പ് ഉണ്ട്. ഇതൊക്കെ സെയിം റേറ്റ് തന്നെ കേട്ടോ. റേറ്റൊന്നും കോംപ്രമൈസും ഇല്ല. എൺപത് രൂപ തന്നെയാണ് ഇവിടെ, എൺപത് തന്നെയാണ്, എൺപത് ബാത്ത്. കാടമുട്ട ഉണ്ട് ഇവിടെ, കാടമുട്ട ഉണ്ട്. ഇതാണ് ചിരിക്കണ ബിഗ് ഫ്രൈഡ് ചിക്കൻ. ഇതെന്തെന്ന് ഫ്രൈഡ് ചിക്കൻ തന്നെ ആവും. ഞാൻ ഉദ്ദേശിച്ച സാധനം അതൊന്നല്ല, അതിനെ കാണാനില്ലല്ലോ. ഇത് ഓയിസ്റ്റർ, അതുപോലെ കക്ക, അങ്ങനത്തെ ഇതിൻ്റെ ഷോപ്പാണത് ആ സൈഡത്തെ. മുതല എൺപത് ബാത്ത്, മുതല എൺപതുള്ളൂ, ഇരുന്നൂറ് തന്നിക്കണ് മിനിയാന്ന്. പക്ഷേ ഇവിടെ അതേപോലെ സ്റ്റിക്കിന് മുന്നൂറ് എൺപത് ബാത്ത്. ചില സ്ഥലത്ത് നല്ല റേറ്റ് ഉണ്ടാവും എന്ന് വിചാരിക്കാം. അതാ നിൽക്കണ അടുത്ത സാധനം തേടിയ വള്ളി കാലിൽ ചിറ്റി എന്ന് പറഞ്ഞാലേ നമ്മളെ കൈ തേൾ തേള് കൂറ പാറ്റ. തേളിന് നോട്ടടിച്ചിട്ട് കുറേ ദിവസമായി. Excuse me, how much this one piece?
ആ score one hundred fifty I back. നൂറ്റി അൻപതുള്ളൂ, മറ്റടുത്ത് ഇരുന്നൂറ്റി അൻപതാണ് ഏട്ടൻ പറഞ്ഞത്. സ്കോർപ്പിയോ ഓരോ ദിവസവും ഓരോന്നിച്ച് തന്നിട്ട് ഏതായാലും മൂന്ന് ദിവസം ഈ ഏരിയയിലുണ്ട്. ഫുഡ് കഴിക്കാനായിട്ട് എടുത്ത് തിരഞ്ഞെടുത്ത ഒരു സ്പോട്ടാണിട്ടത്. നല്ല വൃത്തി, നല്ല കാര്യങ്ങളൊക്കെ ഉണ്ട്, അത്യാവശ്യം നല്ല ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. മാംഗോ സ്റ്റിക്കി റൈസ് കഴിച്ചിട്ട് തുടങ്ങിയാലോ എന്നുള്ളതിൽ നിൽക്കുകയാണ്. എന്തുമ്മ തുടങ്ങും എന്നുള്ള കൺഫ്യൂഷനിലാണ്. ഓ, ഇത് വലിയൊരു ഏരിയ തന്നെ കേട്ടാ. ആ ആടെന്ന് തുടങ്ങിയതാണ്, അങ്ങനെ കറങ്ങി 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 വന്നേന്. ആ പിന്നെ കാര്യം പറയാൻ പറഞ്ഞു, ഈ ടീഷർട്ട് ഇവിടെ നിന്ന് എടുത്താണ് തൊണ്ണൂറ്റൊമ്പത് ബാത്തിട്ടാ. തൊണ്ണൂറ്റൊമ്പത് ബാത്ത് പറഞ്ഞാൽ ഏകദേശം ഇരുന്നൂറ്റി ചില്ലാറ് രൂപയായി, ഇരുന്നൂറ്റി അൻപതിൻ്റെ അടുത്തെത്തിയിട്ടുണ്ടാവും. നല്ല കുഴപ്പമൊന്നുമില്ല, നല്ല ക്വാളിറ്റി സാധനം. അതേപോലെ റേറ്റൊക്കെ കുറവുള്ള ഏരിയ ഉണ്ട്. റേറ്റ് കുറവുള്ള ഏരിയ തപ്പി പിടിച്ചാലേ ആ കാര്യം കിട്ടുള്ളൂ കേട്ടോ. അല്ല ഞാൻ റേറ്റ് കൂടി തന്നെ ആവും. മീൻസ് മുന്നൂറിന് നാന്നൂറിനൊക്കെ വിൽക്കുന്ന ഓരോ ഏരിയ ഉണ്ട് ടീഷർട്ട് ഡ്രസ്സുകളൊക്കെ. ഇവിടെ അതേപോലെ തന്നെ ഇത് ഒന്നുകൂടി ഒരു സന്ധ്യയായി കഴിഞ്ഞാലാവും ഇതിൻ്റെ ഒരു ബ്യൂട്ടി മനസ്സിലാവുക, ഇതിൻ്റെ ലൈറ്റുകളൊക്കെ തെളിയുമ്പോൾ. ഇവിടെ ദാ ഫ്രഷ് ജ്യൂസ് കാര്യങ്ങളൊക്കെ ഇവിടെ അൻപത് ബാത്ത് ജ്യൂസ് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, കുടിച്ചിക്കണേ നല്ല ടേസ്റ്റ് ഉണ്ട്. ആ ആനക്കുട്ടി ഇതവിടെ കുട്ടികളൊക്കെ നല്ല രസമാവും. ഒക്കെ ഓപ്പണായി വരണുള്ളൂ. അവിടെയുണ്ട് നൂറ്റൻപത് നൂറ് സോറി നൂറ്റി എൺപതാണല്ലോ, നൂറ്റി എൺപത് നൂറ്റൻപത് തന്നെ റേറ്റൊക്കെ സെയിം തന്നെ. ആ അവിടെതാ എനിക്ക് വെജാത്ത എല്ലാ ഒരു കൊടക്കിയിൽ കിട്ടികളെന്ന്. ഹായ്, ഈ സാധനം ഇതല്ല ഞാൻ ഉദ്ദേശിച്ചത്, ഞാൻ ഉദ്ദേശിച്ച സാധനം അതല്ല. ഞാൻ അത് മറ്റൊരു കടലിലുള്ളൊരു സീ ഫുഡ് പോലത്തെ ഒരു സാധനം ഉണ്ട്, അതേപോലുള്ള ഒരു പാറ്റ പോലൊരു സാധനം, കൂറ, കടൽ എന്താ കടലത്തെ കൂര എന്ന പേരിൽ കൂറ പോലെ സാധനം ഉണ്ട്, കണ്ടിട്ടുണ്ടോ നിങ്ങൾ? അതാണ് ഉദ്ദേശിച്ചത്. പക്ഷെ അവിടുത്തെ പോർക്കാണ്, പോർക്ക് വേണ്ട. ഓ വെറുതെ മോഹിച്ചു. ഇനി ആ ഭാഗത്ത് ചെന്ന് നോക്കണം. ഇനി ആ ഭാഗത്ത് ഡ്രസ്സ് സാധനങ്ങളൊക്കെ പടണ്ട്. ഒരു കച്ചറ പോലും നിലത്തോ സൈഡിലൊന്നും കാണാൻ പറ്റില്ല കേട്ടാ, അത്രയും പെർഫെക്റ്റാണ്. ഇത് പോർക്കാണെന്ന് തോന്നുന്നു, പോർക്കിൻ്റെ വാരിയെല്ലാമാണ് സാധ്യത. മാംഗോ ജ്യൂസ്, മുന്തിരി ജ്യൂസ് തൊണ്ണൂറ്റഞ്ച്, അവക്കാട് തൊണ്ണൂറ്റഞ്ച്. ഇവിടെയും സീ ഫുഡ് ഐറ്റംസ് ഉണ്ട്. എന്തായാലും മാംഗോ സ്റ്റിക്കി റൈസ് കഴിച്ചിട്ട് ബാക്കി തുടങ്ങാന്നുള്ള കൺസെപ്റ്റിലാണ്. മുപ്പത് മുപ്പത് മുപ്പത്. ഇവിടെ ഇതാ മീൻ എൺപത്തൊമ്പത്, പല റേറ്റ് ഉണ്ട്. ഫ്രൈഡ് ആക്കി വെച്ചിരിക്കണം ഇതിനൊക്കെ.
ഒരു മാംഗോ സ്റ്റിക്ക് റൈസ് കൂടി ഓർഡർ ചെയ്തിട്ടാ. ഫസ്റ്റത്തെ അന്ന് ഉച്ചക്കത്തെ ലഞ്ചാണിത്. വൈകുന്നേരം നാലര അഞ്ച് മണിയായി ഏകദേശം. ഇവിടെ അത്യാവശ്യം മഴക്കാറുണ്ട്. പിന്നെ ഓഫീസൊക്കെ വിട്ട് ആൾക്കാരിങ്ങനെ വരുന്നുണ്ട്. എന്തായാലും അതൊന്ന് ഓർഡർ ചെയ്തിരിക്കുന്നു. പക്ഷേ ഇവിടെ വിഷയം എന്താ വെച്ചാൽ നമ്മളിതിന് മുന്നേ കഴിച്ചത് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ലാർജ് ആയിരുന്നു. ഇവിടെ കിട്ടിയത് സ്മോൾ കേട്ടോ, സ്മോളല്ല മീഡിയം. മീഡിയത്തിന് ഇവിടെ എൺപതും ലാർജിന് നൂറ്റി ഇരുപതാണ് കണ്ട ഈ ഒരു ക്വാണ്ടിറ്റി ഉള്ളൂ. പക്ഷേ എന്നാലും കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റ് ഉണ്ട്. വയറ് നിറക്കാൻ ഇത് മതിയല്ലോ, ധാരാളമല്ലേ. ഇനിയുള്ള പ്ലാൻ എന്താ വെച്ചാൽ നൈറ്റ് ഒന്ന് എക്സ്പ്ലോർ ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് റൂമിലൊന്ന് പോകേണ്ട ആവശ്യമുണ്ട്. മീൻസ് എനിക്ക് പുറത്ത് മാർക്കറ്റ്, വേറൊരു മാർക്കറ്റ് കൂടി ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പോകണം ഈ ടൈമിൽ. മീൻസ് ഇവിടെ രാത്രി ഒന്നും കൂടി സെറ്റാൻ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ തൽക്കാലം ഞാൻ ഈ ഒരു സാധനം തിന്നുങ്ങാണ്ട് ഇവിടുന്ന് യാത്ര തിരിക്കുകയാണ്. അതിൻ്റെ കൂടെ എടുത്തത് ഒരു കോഫി ആയിരുന്നു, cold coffee, means milk tea sorry.
Thank you.
അത് അഞ്ചിൻ്റെ പൈസ കാണുന്നില്ല, അത് പണി പാളി. അപ്പോൾ എന്തായാലും ഇന്നത്തെ പരിപാടി ഞാൻ സ്റ്റോപ്പ് ചെയ്ത് ഇനി എന്തായാലും ഇവിടുന്ന് എല്ലാം പാക്ക് ചെയ്ത് നേരെ തിരിച്ചു പോകാനുള്ള പരിപാടിയിലാണ്.
അങ്ങനെ ഇന്ന് തൽക്കാലം ഇവിടുന്ന് വിട പറയാണ്. രാത്രി റൂമൊക്കെ എത്തിയിട്ട് ഇനി ഒരു സ്പോട്ടും കൂടി പോകാണ്ട്, ഷോപ്പിങ്ങിന് പോകാണ്ട്. നാളെ ഒന്നുകൂടി വരണം. ബാക്കി രണ്ട് മൂന്ന് ഐറ്റംസ് കഴിക്കാണ്ട്. കോഫി കുടിച്ച് ലാസ്റ്റ് അഞ്ചിൻ്റെ പൈസ ഉണ്ടായിരുന്നില്ല, ഒഴിവാക്കി. അത് മാത്രമാണ് ഒരു ഐഡിയ ഇല്ലാതായത് പോയത്. ബാക്കിയൊക്കെ അടിപൊളിയായിരുന്നു. അപ്പോൾ see you soon, next video will be coming back. Okay, bye.